അനിൽ പനച്ചൂരാന്റെ വിൽക്കുവാൻ വച്ചിരിക്കുന്ന പക്ഷികൾ എന്ന കവിതയാണ് ഞാനിവിടെ ആലപിക്കുന്നത്. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്ത് നമ്മൾ പാടണം. വെയിലെരിഞ്ഞ വയലിലന്നു നാം കൊയ്ത്ത് പാട്ട് കേട്ട് പാറവേ, ഞാനൊടിച്ച കതിരു പങ്കിടാൻ കൂടണഞ്ഞ പെൺകിടാവു നീ. വേടനിട്ട കെണിയിൽ വീണു നാം, വേർപെടുന്നു നമ്മളേകരായി, കൂട്ടിലന്ന് പങ്കുവെച്ചൊരാ പൊൻകിനാക്കളിനി വിരിയുമോ? ചാഞ്ഞ കൊമ്പിലന്നു ശാരികേ ഊഞ്ഞലാടി പാട്ടുപാടി നീ, നിന്റെ ചിറകിൻ ചൂടു തേടി ഞാൻ ചിറകടിച്ച ചകിത കാമുകൻ. വാണിഭച്ചരക്കു നമ്മളീ തെരുവിൽ നമ്മൾ വഴി പിരിയുവോ? വേടനെന്നെ വിറ്റിടുമ്പോൾ നീ വേദനിച്ചു ചിറകടിക്കൊല. നിന്നെ വാങ്ങുമേതൊരുവനും ധന്യനാകുമെൻ്റെ ഓമനേ, എൻ്റെ കൂട്ടിലന്നു മേഘനായി നിന്നെയോർത്തു പാട്ടു പാടും ഞാൻ. എന്നുമെന്നും എൻ്റെ നെഞ്ചകം കൊഞ്ചും മൊഴി നിന്നെയോർത്തിടും, വില പറഞ്ഞു വാങ്ങിടുന്നിതാ എൻ്റെ കൂടൊരുത്തനിന്നിതാ. തലയറഞ്ഞു ചത്തു ഞാൻ വരും നിന്റെ പാട്ടു കേൾക്കുവാനുയിർ, കൂടുവിട്ടു കൂടു പായുമെൻ മോഹമാരു കൂട്ടിലാക്കിടും. വലയിൽ വീണ കിളികളാണു നാം, ചിറകൊടിഞ്ഞൊരിണകളാണു നാം, വഴിവിളക്കു കണ്ണു ചിമ്മുമീ വഴിയിലെന്തു നമ്മൾ പാടണം, ഈ വഴിയിലെന്തു നമ്മൾ പാടണം.